എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് സിമി മുഹമ്മയുടെ ഓർമ്മ പുസ്തകത്തിൽ നിന്നെടുത്ത കക്ക ഒന്ന് കേട്ടാലോ? എൺപതുകളുടെ തുടക്കം. അക്കാലത്ത് ഞങ്ങളുടെ ഗ്രാമത്തിൽ ടാറിട്ട റോഡുകൾ ഒന്നുമില്ല. ചെമ്മൺ പാതകൾ തന്നെ വിരളം. നാട്ടുവഴികൾ മാത്രം തലങ്ങും വിലങ്ങും. നിരന്തരം ആളുകളുടെ പാദപതനമേറ്റ് ഉറച്ച മണ്ണ്. വല്ലപ്പോഴും ബന്ധപ്പെട്ടു വരുന്ന സൈക്കിളുകൾ ഒഴിച്ച് വാഹനങ്ങൾ ഒന്നുമില്ല. അര കിലോമീറ്റർ പടിഞ്ഞാറ് ആണ് ആലപ്പുഴ വൈക്കം റോഡ്. കിതച്ചും ചുമച്ചും ഓടുന്ന ട്രാൻസ്പോർട്ട് ബസ്സുകളുടെ ഇരമ്പം ഇടയ്ക്കിടയ്ക്ക് കേൾക്കാം. ഒരുപാട് ഇനം പക്ഷികൾ ഞങ്ങളുടെ കായൽ ഗ്രാമത്തിൽ ഉണ്ടായിരുന്നു. പിന്നെ എണ്ണമറ്റ തരം മീനുകൾ കായലിലും. ഇന്ന് കാക്കകളും വല്ലപ്പോഴും വരുന്ന മൈനകളും അല്ലാതെ മറ്റൊരു പക്ഷിയും ഇല്ല. കായലിലാണെങ്കിൽ നാലഞ്ചു തരം മീനുകൾ മാത്രമേ ഉള്ളൂ. കക്ക ഇപ്പോഴുമുണ്ട്. കക്ക വാരുന്നവർ നിരവധിയുണ്ട് ഇപ്പോഴും. എൻ്റെ തലമുറയിൽപ്പെട്ടവർ. അടുത്ത തലമുറയിലെ ഒരാൾ പോലും ഈ തൊഴിൽ തുടരുമെന്ന് തോന്നുന്നില്ല. ബംഗാളികൾ എന്തോ ഈ തൊഴിലിൽ കൈവച്ചിട്ടില്ല. പണ്ടൊക്കെ കായലിൽ മുങ്ങിയായിരുന്നു കക്ക വാരിക്കൊണ്ടിരുന്നത്. മുങ്ങി അടിത്തട്ടിൽ ചെന്ന് കക്ക പെറുക്കിയിടാൻ മുള കൊണ്ടുള്ള ഒരു കൂട് അരയിൽ കെട്ടിയിടും. അത് നിറയുമ്പോൾ പൊങ്ങി വന്ന് വള്ളത്തിലേക്ക് മറിക്കും. ഈ രീതി ഇപ്പോഴില്ല. കായൽ തീരങ്ങളിൽ കക്ക തിളപ്പിക്കുന്ന ചാപ്രകൾ നിരയായുണ്ട്. രാവിലെ അഞ്ചു മണിക്ക് മുമ്പാണ് കക്ക വാരാൻ പുറപ്പെടുന്നത്. യമഹ എഞ്ചിൻ വെച്ച വള്ളങ്ങളിലാണ് പോകുന്നത്. കായൽ നടുവിൽ കഴുക്കോൽ തറച്ച് ടി ആകൃതിയിലുള്ള പട്ടയിൽ നീളൻ ആണികൾ സ്ഥാപിച്ച് അതിൽ ചെറിയ വലയും ഫിറ്റ് ചെയ്ത ഉപകരണം നീളൻ ഇരുമ്പ് പൈപ്പിൽ ഘടിപ്പിച്ചിരിക്കും. ഇത് വെള്ളത്തിൽ താഴ്ത്തി വള്ളത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് കക്ക വാരുന്നത്. ഉച്ചയ്ക്ക് മുൻപ് കക്ക നിറച്ച വള്ളങ്ങൾ കടവിലെത്തും. അപ്പോഴേക്കും വള്ളക്കാരൻ തളർന്നിട്ടുണ്ടാവും. വലിയ ചരുവങ്ങളിൽ കക്ക നിറച്ച് അടുപ്പിൽ വെച്ച് തിളപ്പിക്കും. അയാളുടെ ഭാര്യയും മറ്റു കുടുംബാംഗങ്ങളും ചേർന്നാവും മിക്കവാറും ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നത്. കക്കത്തോടുകൾ വേർപെട്ട് ഇറച്ചിയുടെ വെന്ത മണം വരുമ്പോഴേക്കും അത് ഇരുമ്പ് വലയിലേക്ക് മാറ്റി അരിച്ച് ഇറച്ചി വേർപെടുത്തും.
ഇനി ഇത് മാർക്കറ്റിൽ എത്തിച്ച് വിൽപ്പന നടത്തുന്നതോടുകൂടി കക്ക തൊഴിലാളിയുടെ ഒരു ദിവസം പൂർണ്ണമാവും. വേമ്പനാട്ടു കായലിൽ മീൻ പിടിക്കാൻ പോകുന്നവരുടെ എണ്ണം വളരെ കുറവാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൻ്റെ തൊട്ടു മുമ്പ് ഞങ്ങളുടെ വീടിനടുത്ത് ഒരു ദാരുണ സംഭവമുണ്ടായി. ദിവസങ്ങളായി മഴ നിർത്താതെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ആരും കായലിൽ പണിക്ക് പോകുന്നില്ല. മഴയ്ക്ക് നേരിയ ശമനമുണ്ടായപ്പോൾ ഒരു അച്ഛനും മകനും കൂടി കായലിൽ വലയിടാൻ പുറപ്പെട്ടു. പൊടുന്നനെ ശക്തമായ കാറ്റ് തുടങ്ങി. കാറ്റിലും കോളിലും പെട്ട് വള്ളം മുങ്ങി. മകന് അച്ഛനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. വേമ്പനാട്ടു കായലിൻ്റെ ആഴങ്ങളിൽ എവിടെയോ അയാൾ അപ്രത്യക്ഷനായി. നന്ദി, നമസ്കാരം.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.